തൂക്കുപാലം ചന്ദനമോഷണ കേസിൽ പിടിയിലായത് വർഷങ്ങളായി അതിർത്തി മേഖലയിൽ വനം വകുപ്പിന് തലവേദനയായിരുന്ന സംഘത്തിലെ കണ്ണികൾ. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ മാസങ്ങൾ നീണ്ട നിരീക്ഷണത്തിനൊടുവിലാണ് പ്രതികളിലേക്ക് എത്തിയത്. മോഷണ സംഘത്തെ പിടികൂടിയതോടെ അതിർത്തി മേഖലയിലെ ചന്ദനമരങ്ങൾ വളരുന്ന പട്ടയഭൂമിയുടെ ഉടമകളും ആശ്വാസത്തിലാണ്.
idukki ജില്ലയിൽ മറയൂർ കഴിഞ്ഞാൽ പട്ടയഭൂമിയിൽ ഏറ്റവുമധികം ചന്ദനമരങ്ങൾ വളരുന്നത് അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന പട്ടം കോളനി മേഖലയിലാണ്. കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ 750-ലധികം ചന്ദനമരങ്ങൾ മോഷ്ടിക്കപ്പെട്ടിട്ടുണ്ടെന്നാണ് വനം വകുപ്പിന്റെ അനൌദ്യോഗിക കണക്ക്. അതിർത്തിയിൽ ചന്ദനമോഷണം പതിവായതോടുകൂടിയാണ് വനം വകുപ്പ് ഉന്നത ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശാനുസരണം പ്രത്യേക അന്വേഷണ സംഘത്തിന് രൂപം നൽകിയത്. Kumily range forest officer A Anilkumar, deputy range officer Joji M ജേക്കബിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം 4 മാസം മുമ്പ് മുതൽ പ്രവർത്തനം ആരംഭിച്ചിരുന്നു. Kumily range forest officer Anilkumar, deputy range forest officer Joji M Jacob, section forest officer Suresh Das, beat forest ഓഫീസർമാരായ PS Nishad, ES Shaiju, Sai Krishna, Anilal, Jobin, Ajith എന്നിവർ അടങ്ങുന്നതായിരുന്നു അന്വേഷണ സംഘം. അന്വേഷണ സംഘത്തെ രൂപീകരിച്ച ശേഷവും ചന്ദനമരങ്ങൾ മോഷ്ടിക്കപ്പെട്ടു. ചിന്നാർ ഫോറസ്റ്റ് സെക്ഷൻ ഓഫീസിന് സമീപത്ത് നിന്നുവരെ ചന്ദനമരങ്ങൾ മോഷ്ടിക്കപ്പെട്ടു. ഇതേസമയം അന്വേഷണ സംഘം നിരീക്ഷണം കൂടുതൽ ശക്തമാക്കുകയായിരുന്നു. രാത്രികാല പട്രോളിംഗ്, മഫ്തി അന്വേഷണം, മുമ്പ് കേസുകളിൽപ്പെട്ടിരുന്ന മോഷ്ടാക്കളെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമൊക്കെ പുരോഗമിച്ചു. ഇതിനിടയിൽ അതിർത്തി മേഖല കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മാഫിയ സംഘങ്ങളെക്കുറിച്ച് വ്യക്തമായ വിവരം അന്വേഷണ സംഘത്തിന് ലഭിച്ചു. തുടർന്ന് ഇവരെ കേന്ദ്രീകരിച്ച് ആഴ്ചകളോളം നിരീക്ഷണവും തുടർന്നു. ഒടുവിൽ കഴിഞ്ഞയാഴ്ച സംഘത്തെ പിടികൂടുവാനെത്തിയെങ്കിലും ഒരാളെ മാത്രമാണ് അറസ്റ്റ് ചെയ്യുവാനായത്. ബാക്കി സംഘാംഗങ്ങൾ ഓടി രക്ഷപ്പെട്ടു. ഇന്നലെ പിടിയിലായ പ്രധാനികളായ ഇടനിലക്കാരെ അന്വേഷണ സംഘത്തിന് നേരത്തെ മനസ്സിലായിരുന്നുവെങ്കിലും മുഴുവൻ പ്രതികളെയും പിടികൂടുന്നതിനായി ഇവരുടെ നിരീക്ഷണം തുടർന്നു. ഇതിനിടയിലാണ് ഇന്നലെ ഉച്ചയോടെ മൂന്നംഗ സംഘത്തെ പിടികൂടിയത്. തുടർന്ന് വൈകിട്ട് ബാക്കി രണ്ടുപേരെയും പിടികൂടി. ലഗീരൻ എന്ന് വിളിപ്പേരുള്ള അഖിലിനെ കൂടി പിടികൂടിയാൽ സംഘത്തിന്റെ അന്തർ സംസ്ഥാന കണ്ണികളിലേക്ക് എത്താനാകുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ പ്രതീക്ഷ. എന്തായാലും മോഷണ സംഘത്തെ പിടികൂടിയ ആശ്വാസത്തിലാണ് അതിർത്തി മേഖലയിലെ നാട്ടുകാർ. News bureau, Udumbanchola.